വെളിച്ചെണ്ണയുടെ ആ നല്ല രുചിയിലുണ്ടാക്കിയെടുക്കുന്ന കോഴിപ്പരട്ടിൻ്റെ പ്രത്യേക വാസനയും രുചിയും ഇതിനകത്ത് എന്തായാലും എടുത്തു പറയേണ്ടതാണ്. നമസ്കാരം. നല്ല ഒന്നാന്തരം നാടൻ പുട്ടും നാടൻ പെരട്ടും, നാടൻ കോഴിപ്പെരട്ടും, അതിൻ്റെ കൂടെ ഒരു സ്വല്പം സവോളയുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടി തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ തിരുവനന്തപുരത്ത് ശ്രീ ലംബോദരൻ തട്ടുകടയിൽ വരും. നമ്മളും ശ്രീ ലംബോദരൻ തട്ടുകടയിലാണ്. വാഴയിലയുടെ ചുവട്ടിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, പക്ഷേ വാഴയിലക്കകത്താണ് എല്ലാ വിഭവങ്ങളും വിളമ്പിരിക്കുന്നത്. ഇത് കണ്ടോ, ചെറിയ പുട്ട്, നമ്മുടെ ചിരട്ടപ്പുട്ടാണോ? അല്ല, ചിരട്ടയ്ക്കകത്ത് ഉണ്ടാക്കിയതല്ല, പക്ഷേ ആ ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ ആ പുട്ടുമുണ്ട്, നാടൻ പുട്ട്, അതിൻ്റെ കൂടെ കോഴിപ്പെരട്ടുമുണ്ട്. നമ്മളിങ്ങോട്ട് നടന്ന് കയറി വരുമ്പോൾ തന്നെയുള്ളൂ നമ്മൾ കാണുന്ന രണ്ട് വലിയ ഉരുളിയിൽ kozhi perattu റെഡിയായിരിക്കുന്നതാണ്. ഒരു ഉരുളിയിലെ kozhi perattu തീരുമ്പം വേറൊരു ഉരുളിയിൽ kozhi perattu ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ഉരുളി kozhi perattu എപ്പോഴും ഉണ്ടാവും. രാവിലെ 8-9 മണിക്ക് മുതൽ തുടങ്ങിയാൽ, 9 മണി എന്നാന്ന് തോന്നുന്നു, അതെ, രാവിലെ 9 മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം 9-10 മണി വരെ ഇതേ സംഭവങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. കോഴിപ്പരട്ടാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. പുട്ട് മാത്രമല്ല കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ പൊറോട്ട കഴിക്കേണ്ടവർക്ക് പൊറോട്ട കഴിക്കാം, അതുമല്ല ഇടിയപ്പം വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട്. നമുക്കേ ആ പുട്ട് അങ്ങോട്ട് പൊട്ടിച്ച് ആ കോഴിപ്പരട്ടിൻ്റെ കൂടെ അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത്, ഗ്രേവി എന്ന് പറഞ്ഞാൽ ഒഴുകി നടക്കുന്ന ഗ്രേവി ഇല്ല, അങ്ങനെയുള്ള ഗ്രേവിയേ ഇല്ല, പുരട്ടാണ്, കോഴിപ്പുരട്ടാണ്. അപ്പോൾ ചെറിയ നല്ല കുറുകി ആ കോഴി കഷ്ണങ്ങളുടെ ചുറ്റുമായിട്ടൊക്കെ പിടിച്ചിരിക്കുന്ന ആ മസാലയേ ഉള്ളൂ. ഇവിടുത്തെ മസാലയെല്ലാം ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് ലംബോദരൻ ചേട്ടൻ തന്നെയാണ് പാചകം. ലംബോദരൻ ചേട്ടൻ്റെ ഭാര്യയാണ് വിളമ്പുന്നത്, ചേച്ചിയാണ് വിളമ്പി കൊടുക്കുന്നതെല്ലാം. അപ്പോൾ നമ്മളങ്ങനെ കോഴി ചെറുതായിട്ടൊന്ന് മുറിച്ച് ആ പുട്ടിനകത്തോട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, ഇതാ ഇതുപോലെ തന്നെ അങ്ങോട്ട് പിടിച്ചെടുക്കാം. ഇതാ ഇതാണോ, അതിനകത്ത് ആ കോഴി കഷ്ണമുണ്ട്, അതേപോലെ തന്നെ പുട്ടുമുണ്ട്, പിന്നെ ആ ചെറുതായിട്ടുള്ള പുരണ്ടിരിക്കുന്ന പുരട്ടുമുണ്ട്. വെളിച്ചെണ്ണയുടെ ആ നല്ല രുചിയിലുണ്ടാക്കിയെടുക്കുന്ന കോഴിപ്പുരട്ടിൻ്റെ പ്രത്യേക വാസനയും രുചിയും ഇതിനകത്ത് എന്തായാലും എടുത്തു പറയേണ്ടതാണ്. സൂപ്പർ. ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പം ചേട്ടൻ പറഞ്ഞതെന്നാന്ന് വെച്ചാൽ
ഇത് പുതിയ രുചിയല്ല, ഇത് പഴയ രുചിയാ. ഇത് പഴയ രുചിയാ, നമ്മൾ നിങ്ങളിൽ എത്തിക്കുന്നതേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇത് കുറേ വർഷങ്ങൾ പഴക്കമുള്ള അതേ രുചി തന്നെ നമ്മൾ വീണ്ടും നാട്ടുകാർക്ക് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. പുതിയ രുചിയൊന്നുമല്ല, പഴയ രുചി തന്നെയാണെന്നാണ്. സത്യമല്ലേ? kozhi perattu എന്നൊക്കെ പറയുന്ന പഴയ രുചി തന്നെയാണ്. അത് വീണ്ടും നമ്മളിലേക്ക് എത്തിക്കുന്ന ലംബോദരൻ ചേട്ടന് ഒരു പ്രത്യേകം നന്ദി. അപ്പം നല്ല വളരെ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകുന്ന ടൈപ്പ് പുട്ടല്ല, എന്നാൽ പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടും. അതാ കോഴിപ്പരട്ടിൻ്റെ കൂടെ കൂടി കഴിക്കുമ്പോഴത്തേന് അതിൻ്റെ ആ എരിവുണ്ട് കേട്ടോ, നാവിൻ്റെ പുറയിൽ തന്നെ നമുക്ക് ആ എരിവ് ഫീൽ ചെയ്യും. ആ കുരുമുളകിൻ്റെ രുചിയൊക്കെ വരും നമുക്ക്. കൊള്ളാം. അപ്പോൾ പഴയകാല നമ്മുടെ നാടൻ രുചികൾ നമുക്കൊന്നുകൂടെ ആസ്വദിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ് ഈ ലംബോദരൻ തട്ടുകടയിലൊക്കെ, ശ്രീ ലംബോദരൻ തട്ടുകടയിലൊക്കെ ഉള്ളത്. അതുപോലെ ഒരു കാര്യം ഞാൻ അബദ്ധത്തിൽ പറഞ്ഞു, ഇടിയപ്പം എന്നാ പറഞ്ഞേ, ഇടിയപ്പം അല്ല, കപ്പ. അത് ഈ കഷ്ണം കഷ്ണമായിട്ടുള്ള കപ്പയുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കുഴച്ച് വേവിക്കുന്ന കപ്പയില്ലേ അതുമുണ്ട്. അത് രണ്ടും നമുക്ക് കിട്ടും. കപ്പ വേണമെന്നുണ്ടെങ്കിൽ കപ്പ കഴിക്കാം. ഞാൻ ഇന്ന് ഏതായാലും കപ്പയ്ക്ക് പകരം പുട്ടിൻ്റെ കൂടെ അങ്ങ് കൂടി. ഒത്തിരി നാളായി പുട്ട് കഴിച്ചിട്ട് തന്നെ ഒത്തിരി നാളായി. ഈ എരിവുള്ള പുരട്ടിൻ്റെയും പുട്ടിൻ്റെയും കൂടെ ഉണ്ടല്ലോ ഒരു സ്വല്പം ചായ, നല്ല ചൂട് ചായയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവം പൊളിയായനെ. പക്ഷെ ഇവിടെ ചായയും കാപ്പിയില്ല കേട്ടോ. ഏതായാലും ആ കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചായയും കാപ്പിയില്ല. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വരുന്നതിന് മുമ്പ് ഞങ്ങൾ രാവിലെ തന്നെ മീന ചേച്ചിയുടെ കിച്ചണിൽ പോയിരുന്നു. അവിടെ നല്ല ഒന്നാന്തരം മാൽദീവിയൻ രുചികളാണ് സാധാരണ നമ്മൾ പോയി കഴിക്കുക. പക്ഷേ ഇപ്രാവശ്യം ചെറുതായിട്ടൊരു വ്യത്യാസം വരുത്തി. നാസി ഗുറാങ് അതേപോലെ തന്നെ മീ ഗുറാങ്, ഇത് രണ്ടുമാണ് കഴിച്ചത്. മീ ഗുറാങ് എന്ന് പറഞ്ഞാൽ നൂഡിൽസിൽ ചെയ്യുന്നത്, നാസി ഗുറാങ് എന്ന് പറഞ്ഞാൽ ഫ്രൈഡ് റൈസ്. അത് ഇന്തോനേഷ്യൻ രീതിയിലാണ്. അത് ആദ്യം ആ തവയ്ക്കകത്തോട്ട് എണ്ണയൊഴിച്ച് അതിനകത്ത് മുട്ട പൊട്ടിച്ചൊഴിച്ച് അത് പൊരിച്ച് അതിനകത്ത് കുറച്ച് പച്ചക്കറികൾ ചേർത്ത് അതിനകത്ത് കുറച്ച് ചിക്കനും കുറച്ച് ബീഫും അതേപോലെ തന്നെ കുറച്ച് സോസേജും ഒക്കെ ചേർത്ത് കുറച്ച് സോസും ഒക്കെ ചേർത്ത് സോസേജും ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് നൂഡിൽസ് ആണെങ്കിൽ നൂഡിൽസ്, അല്ല റൈസ് ആണെങ്കിൽ റൈസ്, അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എരിവുള്ള സോസും കൂടെ ഒക്കെ ചേർത്താണ് തരുന്നത്. അതിൻ്റെ പുറത്തോട്ട് കുറച്ച് പച്ചക്കറികളും വെച്ച് ആ ബുൾസൈയും കൂടെ എടുത്ത് വെച്ച് ഒരു കപ്പിനകത്ത്, ഒരു വലിയ കപ്പിനകത്ത് നമുക്ക് വിളമ്പി തരും. ആ ഒരു പ്രത്യേക രുചിയാണ്. എന്നാൽ നാസി ഗൊറാങ് എന്ന് പറയുന്ന തനി ഇന്തോനേഷ്യൻ രുചിയിലല്ല അവർ ചെയ്യുന്നത്, കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തിയാണ് ചെയ്യുന്നത്. ആ തനി ഇന്തോനേഷ്യൻ രുചി കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത് കേട്ടോ. നമ്മൾ തിരുവനന്തപുരത്ത് വന്ന് മീന ചേച്ചിയുടെ അടുക്കളയിൽ വീണ്ടും കയറി. മീന ചേച്ചിയുടെ അടുക്കളയിൽ കയറി ചേട്ടൻ ഉണ്ടാക്കുന്ന പാചകങ്ങളൊക്കെ കണ്ടു. പക്ഷേ ഇവിടെ വന്നത് നമ്മൾ മാലദ്വീപിയൻ രുചി ആസ്വദിക്കാനാണ്. മീന ചേച്ചിയോട് പറഞ്ഞു എനിക്ക് കുറച്ച് മാലദ്വീപിയൻ രുചികൾ വീണ്ടും വേണമെന്ന് പറഞ്ഞപ്പോൾ മീന ചേച്ചി പറഞ്ഞു എൻ്റെ പിന്നെ എല്ലാ പ്രാവശ്യവും ഈ മാലദ്വീപിയൻ രുചി മാത്രമല്ലാതെ കുറച്ചൊന്ന് മാറ്റി പിടിച്ചാലോ, ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പം ഗോരാങ്, അതായത് ഇന്തോനേഷ്യൻ വിഭവങ്ങളാണ് നാസി ഗോരാങ്, അതുപോലെ തന്നെ മെയ് ഗോരാങ് എന്ന് പറഞ്ഞത്. മീനു ചേച്ചിയുടെ ഹസ്ബൻഡ് തന്നെയാണ് പാചകങ്ങളെല്ലാം തന്നെ ചെയ്ത് നമുക്ക് തന്നത്. മിനി ചേച്ചിയും മിനി ചേച്ചിയുടെ ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ ചേട്ടനുമാണ് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്. ചെറുതായിട്ട് കടയുടെ ലൊക്കേഷൻ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഏതായാലും നാസി ഗോരാങ് ആണെങ്കിലും മീ ഗോരാങ് ആണെങ്കിലും ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആദ്യം തവയിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും മുട്ട പൊട്ടിച്ചൊടിച്ച് അതിനകത്ത് നന്നായിട്ട് എണ്ണയിൽ മുട്ടയൊന്ന് പൊരിച്ചെടുക്കും. പൊരിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചക്കറികൾ, ക്യാരറ്റ് ആണെങ്കിലും ക്യാബേജ് ആണെങ്കിലും ക്യാപ്സിക്കം ആണെങ്കിലും അതൊക്കെ നീട്ടത്തിൽ അരിഞ്ഞത് അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പൊരിച്ചെടുക്കും. അതിൻ്റെ കൂടെ കുറച്ച് നോൺ വെജ് ഐറ്റംസ്, അതായത് നമ്മുടെ സോസേജ് ഇല്ലേ, സോസേജ് ഇടും. അതേപോലെ തന്നെ ചിക്കൻ ക്യൂബ്സ് ഇടും, ബീഫ് ക്യൂബ്സ് ഇടും. അതെല്ലാം ചെറുതായിട്ടൊന്ന് പാചകം ചെയ്ത് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ളത് അതിൻ്റെ കൂടെ ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് സോസും അതുപോലെ തന്നെ പെപ്പറും മറ്റ് ചേരുവകളും എല്ലാം കൂടെ ചേർത്ത് ഇങ്ങോട്ട് കോരിയെടുക്കുന്നതിന് മുമ്പ് Nasi goreng ആണെന്നുണ്ടെങ്കിൽ റൈസ് ഇട്ട് മിക്സ് ചെയ്യും. അതേപോലെ തന്നെ മീ ഗോരാങ് ആണെന്നുണ്ടെങ്കിൽ നൂഡിൽസ് ഇട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഈ കപ്പ് കാണുന്നില്ലേ, ഈ കപ്പിനകത്തോട്ട് അതങ്ങോട്ട് സെർവ് ചെയ്ത് ഇങ്ങ് തരും. അതിൻ്റെ പുറത്തോട്ട് കുറച്ച് പച്ചക്കറികൾ വെക്കും. അതേപോലെ തന്നെ ഒരു മുട്ട ബുൾസായി അതിൻ്റെ മുകളിലിടുകയും ചെയ്യും. ഇപ്പം രണ്ട് മുട്ടയാണ് ഓരോന്നിനകത്തും വരുന്നത് കേട്ടോ. ഒന്ന് ബുൾസായി ആയിട്ടും ഒന്ന് ഇളക്കി പൊരിച്ചതായിട്ടും. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സാധാരണ ടൊമാറ്റോ സോസും തരും. അതേപോലെ ഇത് എരിവുള്ള ആ മുളകൊക്കെ ചേർത്ത് അരച്ചിരിക്കുന്ന ഒരു സോസാണ്. സോസെന്നോ ചമ്മന്തിന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞു, സോസെന്ന് തന്നെ നമുക്ക് പറയാം. അതായത് എരിവുള്ള ആ മുളക്, നീളമുള്ള മുളകില്ലേ, തായ് മുളക് എന്ന് പറയുന്ന സാധനം, അതൊക്കെ ചേർത്ത് അരച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ Nasi goreng മെയ് ഗോരാങ്ങിൽ മെയ് ഗോരാങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മെയ് ഗോരാങ് കഴിക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കത് ഇത് കണ്ടോ, ബുൾസൈ. അയ്യോ അത് പൊട്ടിപ്പോയി, എടുത്തപ്പോഴേ പൊട്ടിപ്പോയി, സോറി, സാരമില്ല. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ നൂഡിൽസ് നമുക്ക് എടുക്കുമ്പോൾ തന്നെ സ്ക്വിഡ്, റിംഗ് സ്ക്വിഡ്സ്, റിംഗ് ഷേപ്പിൽ മുറിച്ചു വെച്ചിരിക്കുന്ന സ്ക്വിഡ്സ് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ ചിക്കൻ ക്യൂബ്സ് എല്ലാം ഉള്ളതാണ്. അപ്പം അതിങ്ങനെ ഒരു സ്വല്പം നമ്മുടെ പ്ലേറ്റിലേക്ക് വെച്ചു. ചിരിച്ചേ ചിരിച്ചേ കോരി എടുക്കാൻ നോക്കിയിട്ട് നടന്നില്ല. അപ്പം ഞാനിങ്ങനെ തട്ടി ഇങ്ങെടുത്തു. എന്നിട്ട് നമുക്കതിൻ്റെ കൂടെ ഇത് കണ്ടോ, ഈ ചമ്മന്തി അല്ലെന്നുണ്ടെങ്കിൽ മുളക് സോസ്, നീളം മുളകിൻ്റെ സോസാണ് തായ് മുളകിൻ്റെ സോസ്. ഇച്ചിരി എരിവുണ്ടാവുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഏതായാലും ഒരു സ്വല്പം മുളക് സോസ് അതിൻ്റെ സൈഡിൽ വെച്ചു. എന്നിട്ട് നമ്മുടെ നൂഡിൽസ്, ഇതാ നൂഡിൽസ് എന്ന് പറയണ്ട, മെയ് ഗൊരാങ്. കാരണം പക്കാ നൂഡിൽസ് അല്ല, അതിന് മോഡിഫിക്കേഷൻസ് ഉള്ളതാണ്. എന്നാൽ എക്സാക്ട്ലി മെയ് ഗോരാങ് ആണോ എന്ന് ചോദിച്ചാൽ ചേട്ടൻ പറഞ്ഞ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടെ ഒന്ന് പോകാവുന്ന രീതിയിൽ, നമ്മുടെ നാടൻ രുചിയായിട്ടൊന്ന് മാച്ചായി പോകാവുന്ന രീതിയിലാണ് ചേട്ടൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. ഈ മുളകിൻ്റെ ചമ്മന്തി അല്ലെന്നുണ്ടെങ്കിൽ സോസ് അതും കൂടെ ചേർത്താണ് ചേട്ടൻ ഒരു സ്വല്പം അതും കൂടെ ചേർത്താണ് ഇത് ഉണ്ടാക്കിയത്. അപ്പം അതിൽ തന്നെ ചെറിയ തോതിൽ എരിവുണ്ട്, പക്ഷെ ഭയങ്കര എരിവില്ല. അതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ചേട്ടനോട് പറഞ്ഞാൽ എനിക്ക് എരിവ് തീർത്തും വേണ്ട എന്ന് പറഞ്ഞാൽ തീർത്തും ഇല്ലാതെ തരും. എരിവ് നല്ലതായിട്ട് വേണമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഉണ്ടാക്കി തരും. അപ്പം അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇച്ചിരി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ആ മുളക് സോസ് ഇച്ചിരി കൂടെ അതിൻ്റെ മുകളിലോട്ട് അങ്ങ് തൂക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി ഇതാ ഇങ്ങനെ പിടിച്ചങ്ങ് കഴിച്ചാൽ മതി.
അതെ, വേണമെന്നുണ്ടെങ്കിൽ ഷ്രിംസ് വെച്ച് വേണമെങ്കിലും തരും. ഇവിടെ ഇപ്പം ഷ്രിംസിന് പകരം സ്ക്വിഡ്സ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അത് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് സെലക്ട് ചെയ്യാം. അതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ബുൾസായി ഒരു സ്വല്പം ഇങ്ങനെ മുറിച്ച് കഴിക്കുകയും ചെയ്യാം. ആ ബുൾസായും നൂഡിൽസും എല്ലാം കൂടെ കൂടിയുള്ളത് നമ്മളങ്ങ് എടുക്കൂ. അങ്ങനെ ഇന്തോനേഷ്യൻ വിഭവമൊക്കെ ആയിട്ട് നമ്മൾ രാവിലെ കഴിച്ചു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഈ പുട്ടും അതേപോലെ തന്നെ കോഴിപ്പെരട്ടും കഴിക്കുന്നു. സുഖമായിട്ട് കഴിക്കുന്നു, ആസ്വദിച്ച് കഴിക്കുന്നു. ഇതിപ്പോൾ കോഴിപ്പെരട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് വന്നപ്പോഴത്തേന് ചിക്കൻ തോരൻ കഴിച്ചിരുന്നു. ശംഭു ശങ്കരനിലെ ചിക്കൻ തോരൻ, അതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കോഴിപ്പെരട്ടിൽ ഞാൻ ഇതുവരെ തിരുവനന്തപുരത്ത് കഴിച്ച കോഴിപ്പെരട്ടിൽ എരിവ് കൂടുതലുള്ളതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ ചിക്കൻ പെരട്ടാണ് ലംബോദരനിൽ. ചിക്കൻ തോരൻ വേറൊരു രീതിയിലാണ്, അതിനകത്ത് തേങ്ങാപ്പീരൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ്. അതിങ്ങനെ പതുക്കെ പതുക്കെ ഇരുന്ന് വെന്ത് വരുന്നതാണ്. kozhi perattu ഉണ്ടാക്കാനാണെങ്കിലും 2 മണിക്കൂറോളം എടുക്കുമെന്നാണ് ലംബോദരൻ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ രണ്ടും സ്ലോ കുക്കിംഗ് ആണ്. അപ്പോൾ ആ കോഴിപ്പെരട്ടിനകത്താണേലും ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കയറുന്നതാണ്. നമ്മൾ ഉണ്ടാക്കുന്ന കുറച്ച് വിഷ്വൽസ് നമ്മൾ കണ്ടു. 2 മണിക്കൂറോളം ഇരുന്ന് അതിനകത്ത് സവോളയും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും എല്ലാം ചേർത്ത് ഇവരുടെ തന്നെ മസാല കൂട്ടുകളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതിൻ്റേതായ ഒരു പ്രത്യേക രുചി എന്തായാലും നാടൻ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അതിനുണ്ടാവുമല്ലോ. നല്ല എരിവാണ് കേട്ടോ, നല്ല അടിപൊളി എരിവാണ്. ഏതായാലും നമുക്ക് കോഴിപ്പെരട്ടും നാടൻ പുട്ടും ഒക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോയുടെ നിർത്താം. അതേപോലെ തന്നെ നാസി ഗൊരാങ്ങിൻ്റെ കാര്യവും ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തു. നാസി ഗൊരാങ്ങിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ജോൺ മങ്കിയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജോൺ മങ്കിയിൽ നമ്മൾ കുറച്ചേറെ ഷോർട്ട് വീഡിയോസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പഴയതും പുതിയതും ഒക്കെ ആയിട്ട് കുറച്ച് ഷോർട്ട് വീഡിയോസ്, 1 മിനിറ്റ് വരുന്ന ഷോർട്ട് വീഡിയോസ്. കാരണം ഒത്തിരി പേർക്കും പെട്ടെന്ന് കാര്യങ്ങൾ അറിയണമെന്ന് ആൾക്കാർ പറഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് ഷോർട്ട് വീഡിയോസ് ജോൺ മങ്കിലിടാം. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നു. പക്ഷേ ഫുഡ് ആൻഡ് ട്രാവലിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ തന്നെ അങ്ങോട്ട് പോട്ടെ അല്ലേ. അപ്പം കുറച്ച് നല്ല വീഡിയോസ് ഇനി ഉടനെ വരുന്നതാണ്. നിങ്ങൾ സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ട് നമ്മളുടെ കൂടെ എന്നും ഉണ്ടാവണം. നിങ്ങളുണ്ടെങ്കിലേ നമുക്കും സന്തോഷമുള്ളൂ. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക. തൽക്കാലത്തേക്കിന് ബൈ.